നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട വളരെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് തുടർ ഭരണം നേടുന്ന അവസ്ഥയുണ്ടായത്. ഇത് ചെറിയ തോതിലല്ല വലതുപക്ഷത്തെ വിളറി പിടിപ്പിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആദ്യത്തെ ഗവൺമെൻറ് കേരളത്തിൽ രൂപം കൊണ്ടപ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലായി എന്ന് വന്നപ്പോൾ അന്നതുണ്ടാക്കിയ വിളറിപിടുത്തമുണ്ട്. അന്നത്തെ ബൂർഷ്വാ ഭൂടവർഗത്തിന് ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒന്നായിരുന്നു. പിന്നെ ഇടക്കിടക്ക് നാം അധികാരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ തുടർച്ചയായി അധികാരത്തിൽ വരിക എന്നത് ഒരു തരത്തിലും ഈ ശക്തികൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി എൽ ഡി എഫ് സർക്കാരിനെതിരായി ശക്തമായ പ്രചാരവേലകൾ എല്ലാ രാഷ്ട്രീയ മര്യാദകളെയും ലംഘിച്ചുകൊണ്ട് പാർട്ടിക്കെതിരെ വലിയ തോതിലുള്ള ഐക്യനിര രൂപപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരെയും കൂട്ടിച്ചേർക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയം ശക്തിപ്പെട്ടു വരുന്നു. ആ ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുക എന്നത് നേരത്തെ തന്നെ മാർക്സും ഏംഗൽസും എല്ലാം പ്രവചിച്ചു വെച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയം ശക്തിപ്പെട്ടു വരുമ്പോൾ എല്ലാ പിന്തിരിപ്പന്മാരും ഒന്നായി ചേരും എന്നായിരുന്നു നൽകിയ മുന്നറിയിപ്പ്. അത്തരമൊരു നിലയിലേക്കാണ് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയം വികസിച്ചു വരുന്നത്. ഇടതുപക്ഷ സർക്കാരിനെതിരെ ഒരു വിശാല മുന്നണി ആ നിലയിൽ ഒന്നിച്ചു ചേരാനുള്ള ശ്രമമാണ് ഇവർക്കുള്ളത്. ഇതിൽ കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് അത് പല തലങ്ങളിൽ നടന്നിട്ടുണ്ട്. നേരത്തെ അപൂർവം ചില ഘട്ടങ്ങളിൽ, അതിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് വന്ന ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടു. പിന്നെ തെരഞ്ഞെടുപ്പ് വരുന്നത് അറുപതിൽ. ആ അറുപതിൽ അന്നത്തെ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുത്ത ഇ എം എസിനെ പരാജയപ്പെടുത്താൻ ബി ജെ പിയുടെ മുൻഗാമികളായ ജനസംഘവുമായി യോജിച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തി. അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിൽ കണ്ടത്. എന്നാൽ അതേ നില തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സഖാവ് എ കെ ജിയെ പരാജയപ്പെടുത്താൻ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലും ശ്രമിക്കുകയുണ്ടായി. ആ ശ്രമങ്ങളെയൊക്കെ അതത് ഘട്ടത്തിൽ കേരളം പരാജയപ്പെടുത്തിയ. പിന്നെ ഉണ്ടായത് ബി ജെ പിയെ വിജയിപ്പിക്കാൻ കോൺഗ്രസ് വോട്ടുകൾ നൽകാം, അതിൻ്റെ ഭാഗമായി പോലി ബി സഖ്യം വടകരയിലും ബേപ്പൂരും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ യു ഡി എഫ് വോട്ട് കൊടുക്കുക. പക്ഷേ അതും പരാജയപ്പെടുത്തി. മൂന്നാമത്തെ ഘട്ടം ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉണ്ടാവും, പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുക. അതാണ് രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് നടന്നത്. ഇപ്പോൾ തൃശ്ശൂരിലും ലോക്സഭാ മണ്ഡലത്തിലും അതേ നില ആവർത്തിച്ചായി കാണുന്നുണ്ട്. അപ്പോൾ ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള ഒത്തുപോക്ക്, ഇത്തരമൊരു കൂട്ടുകെട്ട്, അത് പല രീതിയിൽ പുറത്തു വരുന്നുണ്ട് എന്നർത്ഥം. ഇത് മറച്ചു വെക്കണം അവർ. അവർക്ക് ഏറ്റവും പ്രധാനം ഇത് മറച്ചു വെക്കാൻ മറു ആരോപണം ഉന്നയിക്കലാണ്. അതിനവർ സാധാരണഗതിയിൽ ആരും വിശ്വസിക്കാനിടയില്ലാത്ത പ്രചരണങ്ങളാണ് നടത്തുന്നത്. ബി ജെ പിയും ഇടതുപക്ഷവും തമ്മിൽ കൂട്ടുകെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം.
ഇവിടെ അധികാരം, അതിനുവേണ്ടി എന്തും ചെയ്യാം എന്ന നിലയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. U D F, Muslim League ഉൾപ്പെടെ അതിന് അനുസൃതമായ നിലപാട് സ്വീകരിച്ചു പോവുകയാണ്. ബി ജെ പിയെ കൂടെ നിർത്തുക, അവർക്ക് സീറ്റുകൾ നൽകുക, ഇതൊക്കെ അധികാര താല്പര്യത്തിൻ്റെ ഭാഗമായി യു ഡി എഫ് നീക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതേസമയം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പേരിൽ വർഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന Jamaat-e Islami, S D P I ഇവരുമായി പരസ്യമായ ബന്ധമാണ് കോൺഗ്രസിനും യു ഡി എഫിനുമുള്ളത്. ഇത്തരത്തിൽ ഭൂരിപക്ഷ വർഗീയതയെ ഒരു ഭാഗത്ത്, അതേസമയം തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നത്. ഇത് ശരിയായ രീതിയിൽ തുറന്നു കാണിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ മതനിരപേക്ഷത തകർക്കാനും ജനകീയ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സർക്കാരിനെ ദുർബലപ്പെടുത്താനുമാണ് ഈ രീതിയിലൊരു കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. ഇത്തരം മഴവിൽ സഖ്യം രൂപപ്പെട്ടെങ്കിലും ശക്തമായ പ്രചരണങ്ങൾ ഇക്കൂട്ടർ നടത്തുന്നുണ്ടെങ്കിലും ജനങ്ങളിൽ വലിയ തോതിൽ ഏശിയിട്ടില്ല എന്നത് തന്നെയാണ് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വയനാട് പാർലമെൻറ്റ്, ചേലക്കര അസംബ്ലി മണ്ഡലം, പാലക്കാട് അസംബ്ലി മണ്ഡലം. അതിൽ വയനാടും പാലക്കാടും നേരത്തെ യു ഡി എഫ് ജയിച്ചു നിന്ന മണ്ഡലങ്ങളാണ്. പാലക്കാടാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ തന്നെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോയ മണ്ഡലമാണ്. ഇവിടെ ചേലക്കര എൽ ഡി എഫ് വിജയിച്ചു നിൽക്കുന്ന മണ്ഡലം. ചേലക്കരയിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്തിയാൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയായി എന്ന് പറഞ്ഞുകൊണ്ട് വൻപിച്ച പ്രചാരവേല സംഘടിപ്പിക്കാമെന്നായിരുന്നു യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. അതിനാവശ്യമായ എല്ലാ പ്രവർത്തനവും അവർ നടത്തി. പക്ഷേ ചേലക്കര എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നല്ല രീതിയിൽ ജയിച്ചു വരാനായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് കുറഞ്ഞിട്ടും എൽ ഡി എഫിൻ്റെ വോട്ട് വർദ്ധിപ്പിക്കാനുമായി. അപ്പോൾ ഭരണവിരുദ്ധ വികാരം അത് വലിയ തോതിൽ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചെങ്കിലും അതല്ല വസ്തുത എന്ന് തെളിയിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എൽ ഡി എഫിനെ നല്ല നല്ല രീതിയിൽ ഇത്തരം പ്രചാരവേലകളെ എതിർക്കാനായി എന്നത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള വസ്തുത. ഇവിടെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നയസമീപനം ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്. ഇപ്പോൾ രാജ്യത്താകെ വർഗീയ സംഘർഷങ്ങളാണ്. വർഗീയ സംഘർഷമില്ലാത്ത ഒരു സംസ്ഥാനമായാണ് കേരളം നിലനിൽക്കുന്നത്. ഇവിടെ വർഗീയ ശക്തികളില്ലാത്തതുകൊണ്ടല്ല, അവർ തലപൊക്കുമ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ചു പോവുകയാണ്. അതേപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ തകർക്കാൻ കേന്ദ്ര ഗവൺമെൻറ് വിവിധ നടപടികൾ സ്വീകരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നത്. അറുപത് ലക്ഷത്തിലധികം പേർക്ക് ആ പെൻഷൻ നാം നൽകുകയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിൻവാങ്ങുമ്പോൾ ആരോഗ്യ മേഖലയെ നല്ല രീതിയിൽ സംരക്ഷിക്കാനാണ് നാം നടപടിയെടുക്കുന്നത്. ആർദ്രം മിഷൻ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി എന്ന് മാത്രമല്ല, താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ നല്ല രീതിയിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്ത് തലചായ്ക്കാനൊരിടം ലൈഫ് മിഷൻ്റെ ഭാഗമായി അത് നാലേകാൽ ലക്ഷത്തിലധികം വീട് ഇപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞു. ബാക്കി വീടുകൾ ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലുമാണ്. അതോടൊപ്പം തന്നെ അതിദാരിദ്ര്യം അതിദാരിദ്ര്യം പരിഹരിക്കാൻ കഴിയുന്നൊരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. നിയമനം കേരള പി എസ് സി വഴി പ്രതിവർഷം മുപ്പതിനായിരത്തിലേറെ നിയമനങ്ങളാണ് നടക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും അത് ആയിരത്തിൽ താഴെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നാം ഇവിടെ ഭൂപരിഷ്കരണം നടപ്പാക്കിയതാണ്. അറുപത്തിയേഴിൽ കുടികിട കുടികിടപ്പ് അവകാശം നടപ്പിലാക്കി. ഇവിടെ എല്ലാവർക്കും പട്ടയം ഉറപ്പുവരുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായി പട്ടയം നല്ല രീതിയിൽ നൽകുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച വിദ്യാഭ്യാസം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. പാഠ്യപദ്ധതി പരിഷ്കരണവും നല്ല നിലയിൽ നടക്കുകയാണ്. അക്കാദമിക് നിലവാരം ഉയർത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങി. നമ്മുടെ രാജ്യത്തെ പന്ത്രണ്ട് സർവകലാശാലകൾ എടുത്താൽ ആ പന്ത്രണ്ടിൽ മൂന്നെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. ആദ്യത്തെ പന്ത്രണ്ട്. അതിൽ ഒൻപതാം സ്ഥാനത്ത് കേരള സർവകലാശാല, പത്താം സ്ഥാനത്ത് കൊച്ചിൻ സർവകലാശാല, പതിനൊന്നാം സ്ഥാനത്ത് മഹാത്മാഗാന്ധി സർവകലാശാല. കാലിക്കറ്റ് സർവകലാശാല നാൽപ്പത്തി മൂന്നാം സ്ഥാനത്തുണ്ട്. ഇത് നേരത്തെ നൂറിന് പിറകിലേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ നൂറ് കോളേജുകൾ, അതിൽ പതിനാറ് കോളേജുകൾ നമ്മുടെ സംസ്ഥാനത്തുള്ളതാണ്. മുന്നൂറ് കോളേജുകൾ എടുത്താൽ അതിൽ എഴുപത്തൊന്നെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. അതിൽ പതിനാറെണ്ണം സർക്കാർ കോളേജുകളുമാണ്. നമ്മുടെ സംസ്ഥാനം നല്ല രീതിയിൽ വികസിച്ച് വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത്, അതേസമയം തന്നെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് നല്ല നടപടിയാണ് സർക്കാർ സ്വീകരിച്ചു പോകുന്നത്. അതിനായി നിക്ഷേപം വലിയ തോതിൽ വരണം. ഇപ്പോൾ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം ഇന്ത്യ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നമ്മളാണ്. വളരെ പിറകിലായിരുന്നു നമ്മൾ. ഇവിടെ നിക്ഷേപേ വരൂല എന്നുള്ള കണക്കൂട്ടല്ലായിരുന്നു. പക്ഷെ തുടർച്ചയായി നാം നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. നമ്മുടെ വിവിധ പദ്ധതികൾ, നമ്മുടെ ഖജനാവിൽ വലിയ ശേഷിയില്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ. അതിനാണ് മറ്റൊരു സ്രോതസ്സ് എന്ന നിലക്ക് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. കിഫ്ബി ഇതിനകം തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതികൾ സംസ്ഥാനത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. പി എസ് സി നിയമനങ്ങൾ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിൽ കാണേണ്ടത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കുകളാണ്. നമ്മൾ നാൽപ്പത് ശതമാനം നിയമനം കേരളത്തിലാണ് നടത്തുന്നത്. കഴിഞ്ഞ സർക്കാർ പൂർത്തീകരിക്കാൻ പറ്റാതെ പോയ നിരവധി പദ്ധതികൾ എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോഴാണ് നടപ്പാക്കിയത്. ഒരുപാട് പദ്ധതികൾ നമുക്കറിയാവുന്നതാണ്. നാഷണൽ ഹൈവേയുടെ ഉദാഹരണം നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. Kochi Edamon power highway, GAIL pipe line, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കി ലോകത്തെ വൻകിട തുറമുഖങ്ങളിൽ ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം.
കേന്ദ്രത്തിൻ്റെ നിലപാടുകൾ നമ്മുടെ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് സഹായകരമായതല്ല. വലിയ തോതിൽ സംസ്ഥാനത്തെ തകർക്കുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ കേന്ദ്ര അവഗണന ശക്തമായാണ് നിലനിൽക്കുന്നത്. നികുതി കൂടുതൽ സമാഹരിച്ച് മുന്നോട്ട് പോവുക, വരുമാനം വർദ്ധിപ്പിക്കുക, തനത് വരുമാനം വർദ്ധിപ്പിക്കുക, ഇതാണ് നാം സ്വീകരിക്കുന്ന നിലപാട്. ഇതിൻ്റെ ഭാഗമായി ഒരു സംസ്ഥാനത്തിൻ്റെ വരുമാനം എന്നത് സംസ്ഥാനത്തിൻ്റെ വരുമാനം മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പണമുണ്ട്, വായ്പയെടുക്കുന്ന പണവുമുണ്ട്. സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനം നല്ലതുപോലെ വർദ്ധിച്ചിട്ടുണ്ട്. മറ്റത് രണ്ടും വലിയ തോതിൽ കുറവ് വരുത്താനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്നത്. ജി എസ് ടി വന്നതോടെ നികുതി വർധനവിൻ്റെ അവസരമൊക്കെ ഇല്ലാതായി. അതോടൊപ്പം നമുക്ക് ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ല. അൻപത്തേഴായിരം കോടി നമുക്ക് ലഭിച്ചില്ല. കടമെടുക്കാനുള്ള അവകാശം അത് നിഷേധിക്കുന്ന നില. അപ്പോൾ കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ നീക്കാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ അതേപോലെ നടപ്പാക്കിയില്ലെങ്കിൽ കേന്ദ്രവിഹിതവും പദ്ധതികളും നൽകില്ല എന്നാണ് നിലപാട്. അത് വളരെ പരിഹാസ്യമായ നിലയിലേക്കടക്കം കാര്യങ്ങൾ എത്തുകയാണ്. നമ്മളിപ്പോൾ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിലധികം വീടുകളാണ് ലൈഫ് മിഷനിൽ പൂർത്തിയാക്കിയത്. അതിലെ കുറച്ച് വീടുകൾക്ക് കേന്ദ്ര സഹായമുണ്ട്. അപ്പം അതിലൊരു ഗണം ഇരുപത്തിരണ്ടായിരമാണ് കിട്ടുക കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഒരു വീട്ടിന്. ആ ഇരുപത്തിരണ്ടായിരം കഴിച്ച് ബാക്കിയുള്ളതെല്ലാം സംസ്ഥാനം എടുത്താണ് നമ്മുടെ വീട് പൂർത്തിയാക്കുന്നത് നാല് ലക്ഷത്തിന്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് ഓരോ വീട്ടിൻ്റെയും മുന്നിൽ ഓരോ ലോഗോ വെക്കണം, കേന്ദ്ര ഗവൺമെൻറ് ലോഗോ, അതിൽ ചില ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു അത് സാധിക്കുന്ന കാര്യമല്ല. കാരണം ഞങ്ങൾ നാല് ലക്ഷത്തിലധികം വീട് ഇവിടെ പൂർത്തിയാക്കി, എവിടെയും ഒരു ലോഗോ ഇല്ല, ആരുടെയും ഫോട്ടോ ഇല്ല. ആ വീട് അവരുടെ വീടാണ്, അവരുടെ സ്വന്തം വീടാണ്.
അത് ആരോ നൽകിയ വീടാണ് എന്നൊരു ചിത്രമുണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരിക്കും. അപ്പോൾ ഞങ്ങളത് സ്വീ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പണം തരില്ല, ഏതായാലും ഞങ്ങൾ അംഗീകരിക്കാനില്ല, ഞങ്ങൾ അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ തയ്യാറല്ല എന്ന നിലപാട് ഇപ്പോൾ എടുത്തു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള സമീപനങ്ങളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇത്തരത്തിലുള്ള നടപടികളിലൂടെ ജനങ്ങളെ മാറ്റിമറിക്കാനാവില്ല എന്നതിൻ്റെ തെളിവായിട്ടാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നാം കാണേണ്ടത്. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സ്വസ്ഥമായ അന്തരീക്ഷം തകർക്കാനുള്ള നീക്കം അതും നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. ഇതെല്ലാം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ കള്ളപ്രചരണങ്ങളെയും കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിനെയും മറികടന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നല്ല വിജയം നേടാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ജനങ്ങൾ തന്നെ തുടർ ഭരണവും എൽ ഡി എഫിനെ ഏൽപ്പിച്ചു. എല്ലാ നുണക്കഥകളും നേരത്തെ പൊളിഞ്ഞതാണ്. പുതിയ നുണക്കഥകളും ഓരോന്നോരോന്നായി പൊളിഞ്ഞു വീഴുകയുമാണ്. അത് കാണിക്കുന്നത് യാഥാർത്ഥ്യം അധികകാലം മറച്ചു വെക്കാനാവില്ല എന്നുള്ളത് തന്നെയാണ്. ഏത് പ്രതിസന്ധി ഉണ്ടായാലും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫും സി പി ഐ എമ്മും ആ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിക്കുന്നത്.